Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തക്കാളി കൊണ്ടൊരു ഗ്രേവി കറിയാണ്. അതിനായി തൊലി ചെത്തി ക്ലീൻ ചെയ്ത തക്കാളി, സബോള കൊത്തി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, വെളുത്തുള്ളി. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ തക്കാളി നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 ചെറിയുള്ളി, 1/4 സ്പൂൺ ജീരകം, ഒരു പിഞ്ച് കടുക്, 1/4 മുറി തേങ്ങ തിരുമിയത്, 5 വെളുത്തുള്ളി അരിഞ്ഞത്, അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്ന എണ്ണയിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒരല്പം, നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. സബോള ഒന്ന് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മസാല ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. ചെറുതായി തിള കയറി വരുമ്പോൾ തന്നെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കീറിയത്, ഇതിന് മുകളിലായി 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ് ഇത്. ചപ്പാത്തി, പൂരി എന്നിവയ്ക്കൊപ്പം കഴിക്കാം. വളരെ സിമ്പിളായ കറിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.